കിഫ്ബി മസാല ബോണ്ട് കേസിൽ മുൻ മന്ത്രി ഡോക്ടർ തോമസ് ഐസക്കിന് ഉടൻ സമൻസ്. അന്വേഷണവുമായി മുന്നോട്ടു പോകാമെന്ന നിയമോപദേശം ഇ ഡിക്ക് ലഭിച്ചു. ഇത് സംബന്ധിച്ച ഹൈക്കോടതി ഉത്തരവിലും പുതിയ സമൻസ് തടഞ്ഞിട്ടില്ല.
ഒന്നര വർഷം മുമ്പ് നൽകിയ സമൻസ് വ്യക്തിവിവരങ്ങൾ തിരക്കിയുള്ളതാണെന്ന് പരാതിപ്പെട്ടായിരുന്നു ഡോക്ടർ തോമസ് ഐസക് ഹൈക്കോടതിയെ സമീപിച്ചത്. വ്യക്തിഗത വിവരങ്ങൾ തിരക്കിയുള്ളതെന്ന് പരാതിപ്പെട്ട സമൻസ് കോടതി റദ്ദാക്കിയിട്ടുണ്ടെങ്കിലും കേസുമായി ബന്ധപ്പെട്ട വിവരശേഖരണത്തിനായി വിളിച്ചു വരുത്തുന്നതിന് നിയമതടസ്സമില്ല. പുതിയ സമൻസ് അയക്കരുതെന്ന് കോടതിയും ഉത്തരവിട്ടിട്ടില്ല. പുതിയ സമൻസിലും വ്യക്തിഗത വിവരങ്ങൾ തിരക്കുകയും കോടതി നിർദ്ദേശങ്ങൾ ലംഘിക്കുന്നതുമാണെങ്കിൽ മാത്രമാണ് കോടതി ഇടപെടുക. പരാതികളുണ്ടെങ്കിൽ വീണ്ടും കോടതിയെ സമീപിക്കാൻ കഴിയും. ചോദ്യം ചെയ്യുന്നതിൽ തടസ്സങ്ങളില്ലെന്ന നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് വീണ്ടും സമൻസ് നൽകുന്നത്. സമൻസിനോട് പ്രതികരിക്കാതിരിക്കുകയോ ഹാജരാകാതിരിക്കുകയോ ചെയ്തെങ്കിൽ തുടർ നടപടികളിലേക്ക് കടക്കും. അന്വേഷണത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറാനാണ് മുൻ ധനമന്ത്രി ഡോക്ടർ തോമസ് ഐസക് ശ്രമിക്കുന്നതെന്നാണ് ഇ ഡി ചൂണ്ടിക്കാട്ടുന്നത്. ഫെമ നിയമലംഘനത്തിനാണ് ഇ ഡി അന്വേഷണം. കിഫ്ബി മസാല ബോണ്ട് ഫണ്ട് വിനിയോഗം, മസാല ബോണ്ട് പണം വകമാറ്റിയതിലെ ഫെമ നിയമലംഘനം എന്നിവയിലാണ് അന്വേഷണമുള്ളത്. രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് മസാല ബോണ്ട് വഴി കിഫ്ബി സമാഹരിച്ചിരുന്നത്. പണം എങ്ങനെയെല്ലാം വകമാറ്റി എന്നതിലാണ് അന്വേഷണം. ഫെമ ലംഘനത്തിന്റെ പ്രാഥമികമായ തെളിവുകളും ഇ ഡിക്ക് ലഭിച്ചിട്ടുണ്ട്. janam, Kochi.